അത് ഞങ്ങളെ ബി ബ്ലോക്കിലേക്ക് അവർക്ക് സ്വാഗതം. അപ്പോൾ Vadamukku Bengali കുമ്മിപ്പാലത്തിൻ്റെ അവിടുന്ന് പണി തുടങ്ങാൻ പെട്ടെന്ന്. അവിടുന്ന് കുമ്മിപ്പാലത്തിൻ്റെ അവിടെ നമ്മളെ അലിക്കാൻ്റെ വീട് തൊട്ടപ്പുറത്താണ്. കുമ്മിപ്പാലാണ് പോയി കാണുന്നത്. പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ അലിക്കാൻ്റെ വീടിൻ്റെ ബാക്കിലാണ് പണി തുടങ്ങുന്നത് കേട്ടോ. മെഷീൻ ഇതാ വണ്ടിയുടെ ബാക്കിൽ കിടക്കണത്. അത് എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ. കുറച്ച് റിസ്ക് പിടിച്ചിട്ടുള്ള തെങ്ങാട്ടാ. ഇതിപ്പോൾ പാടത്തിൻ്റെ ഒരു ഏരിയയാണ് ഒരു ഭാഗം കണ്ടാ. കുമ്മിപ്പാലത്തിൻ്റെ അവിടെ നിന്ന് പാടത്തിൻ്റെ ഏരിയയാണ്. അപ്പോൾ ആ തെങ്ങ് നിൽക്കണ വളഞ്ഞിട്ട് തെങ്ങ് നിൽക്കണ വെച്ച് കഴിഞ്ഞാൽ പാടത്തേക്ക് ചാഞ്ഞിട്ടാണ് നിൽക്കണത്. ഒരു പത്ത് നാൽപ്പത് തേങ്ങയോളപ്പം ആ ഒരു തെങ്ങുമ്മുണ്ട്. ആ തെങ്ങുമ്മെന്ന് തേങ്ങ ഇടണതൊന്ന് നമുക്ക് കണ്ടോക്കട്ടാ. ഭയങ്കര റിസ്ക് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. ഓരോ കൊലയും നമ്മൾ പിടിച്ചിട്ട് വേണം അങ്ങോട്ട് പിടിച്ചിട്ട് ഇടാൻ കണ്ടാ. അത് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാടത്തു നിന്ന് എടുക്കേണ്ടി വരും. ഒരു ഒരു എണ്ണം പോലും താഴത്തേക്ക് പോകാതെ കണ്ടിട്ടാണ് നമ്മൾ പിടിച്ചിട്ട് ഇടുന്നത്. ആ റിസ്ക്കും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണ്ട നിങ്ങൾ. അത്രയും റിസ്ക് പിടിച്ചിട്ടാണ് നമ്മൾ ഓരോ ദിവസവും ഓരോ പണിയെടുക്കുക. ഇന്നിപ്പോൾ ഇവിടെ ആകെ നാല് തെങ്ങ് മാത്രം കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്. രണ്ട് തെങ്ങും ഇതേപോലെ പാടത്തേക്ക് തന്നെയാണ്. പക്ഷെ വല്ല ഒരു തേങ്ങ പോലും നമ്മൾ പാടത്തേക്ക് ഇടാതെയും കണ്ടിട്ട് കംപ്ലീറ്റ് ആ ഷീറ്റിൻ്റെ മുകളിൽ ഒന്നും തട്ടാതെയും കണ്ടിട്ട് ആ ചെറിയ ഗ്യാപ്പിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആയിട്ട് പിടിച്ച് പിടിച്ചിട്ടാണ് നമ്മൾ ആ തേങ്ങ ഒക്കെ ഇട്ടത്. അങ്ങനെയാണ് ഓരോ ദിവസവും ഓരോ ദിവസവും നമ്മളെ കഴിയുന്നത്. ഞാനിപ്പോൾ ഓണം കഴിഞ്ഞിട്ട് ഫസ്റ്റിൽ ഇറങ്ങണ ദിവസമാണ് കേട്ടോ. അന്നിപ്പോൾ ആകെ ഇപ്പോൾ ഈ ഒരു പണി തന്നെ എടുത്തുള്ളൂ. പിന്നെ അങ്ങനെ വരുന്ന വരവിൽ അനിയൻ്റെ വീട്ടിൽ പണി എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്ന് പിന്നെ അങ്ങനെ ഉച്ചയ്ക്ക് വന്നിട്ട് അങ്ങനെ കിടന്നുറങ്ങി. അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇന്നിപ്പോൾ വെറും ഈ നാല് തെങ്ങ് മാത്രമായി കയറാനും മാത്രമായിട്ടാണ് പോയത്. അവിടുത്തെ താത്ത വിളിച്ചിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ അവിടെ പോയേക്ക് കണ്ടില്ലേ അവരുടെ വീടിൻ്റെ മണ്ടമേൽക്ക് കണ്ടില്ലേ എത്ര ഓരോ തേങ്ങ ഓരോ തേങ്ങ എത്ര റിസ്ക് പിടിച്ചിട്ട് നമ്മൾ ഇടുന്നത് നോക്കി കണ്ടില്ലേ. ഇതിൻ്റെ മുകളിൽ നമ്മൾ നിൽക്കണത് മറ്റുള്ള തെങ്ങേറ്റക്കാർക്കൊന്നും ഇതേമാതിരി നിൽക്കാറില്ല ചേട്ടാ. മെഷീനായ കാരണം നമുക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റാണ്ടാ. ഈ മെഷീൻ്റെ മുകളിൽ ഇങ്ങനെ ലോഡ് കൊടുത്തിട്ടാണ് നമ്മൾ നിൽക്കണത്. മറ്റു ചിലയുള്ളവർക്ക് തളപ്പിൻ്റെ മുകളിലൊന്നും നിന്നിട്ടൊന്നും ഇതേമാതിരി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഈ മെഷീൻ കയറ്റക്കാർക്ക് മാത്രമേ ഇപ്പോൾ ഇങ്ങനെ പറ്റുള്ളൂ. അല്ലാത്തവർക്ക് അത് വെട്ടിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കൊല പിടിച്ചിട്ടൊന്നും ഇങ്ങോട്ട് ഇടാനൊന്നും പറ്റുന്നില്ല. അതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഒരു തേങ്ങ ഒന്നുമല്ലല്ലോ, പത്ത് നാൽപ്പത് തേങ്ങ ഇട്ടിട്ട് ആ തെങ്ങിൻ്റെ മണ്ടമേൽ. അപ്പോൾ ഇവിടുത്തെ ഇവരുടെ പണി കഴിഞ്ഞിട്ട് നമ്മൾ പോണ പോക്കിൽ എന്നോട് പറഞ്ഞ തേങ്ങയൊക്കെ ഒന്ന് പറക്കി കൂട്ടി കൊടുക്കാം.
ഇവിടുന്ന് പോവാണ്.
അങ്ങനെ തേങ്ങയൊക്കെ പറക്കി കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ എന്നോട് പറഞ്ഞു ഊണ് കഴിച്ചിട്ട് പോയാൽ മതി പറഞ്ഞു. അപ്പോൾ അവർക്ക് പള്ളിയിൽ നിന്ന് കൊടുന്ന നെയ്ച്ചോറുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് പോണത്. ഇതാണ് നമ്മൾ പണിയെടുത്തിരുന്ന വീട്, ഉമ്മിപ്പാലത്തിൻ്റെ അവിടെയാണ് കണ്ടില്ലേ വീട്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് നെയ്ച്ചോറും കോഴിക്കറിയും. അപ്പോൾ അവിടുന്ന് അങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മളുണ്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങിയിട്ട് നമ്മളെ അനിയൻ്റെ വീട് അവിടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ആ പണി സ്ഥലത്തൊക്കെ ഒന്ന് കുറച്ച് നേരം കയറി നിന്നിട്ട് അങ്ങനെ അപ്പോൾ ഗിരീഷേട്ടനാണ് അവിടെ പണിയെടുക്കുന്നത്, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള തന്നെ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കയറി നോക്കി. ഇതാണ് അനിയൻ്റെ വീട് കേട്ടോ. അപ്പോൾ നാളെ പാലാച്ചിൽ കണ്ടില്ല നമ്മൾ. അപ്പോൾ അങ്ങനെ അവർ തന്നെ പണിക്കാരനെ അങ്ങനെ നമ്മുടെ കടയിൽ കൊണ്ടാക്കി കൊടുത്ത്. അതിൻ്റെ ബാക്കിൽ ഒരാളുണ്ട്. അപ്പോൾ അമ്മേൻ്റെ കടയിൽ കൊണ്ടാക്കി കൊടുത്ത് അവർക്ക് ഭക്ഷണമൊക്കെ മേടിച്ച് കൊടുത്തിട്ട് ഞാൻ അവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പോരും കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ പിറ്റത്തെ ദിവസം പണി കയറിയിട്ട് വരുമ്പോഴും നമ്മളവിടെ പോയി നോക്കുമ്പോൾ അവിടുത്തെ പണികളും കാര്യങ്ങളൊക്കെ അറിയണ്ടേ, എന്താ ചെയ്തിരിക്കണെന്നൊക്കെ. ഇതിപ്പോൾ ഒരു ദിവസത്തെ പണിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ പിറ്റത്തെ ദിവസം പത്തൊമ്പതാം തീയതി വരുമ്പോഴും ഞാൻ പൂട്ടിയിട്ട് വരുമ്പോഴും അതേമാതിരി അവിടെ കയറി. അപ്പോൾ ആ ഒരു വീഡിയോ ഇതിൽ കൂടെ തന്നെ എടുത്തതിൻ്റെ കാരണം വെച്ചാൽ പകുതി പകുതി കണ്ട അത് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷീറ്റൊക്കെ ഒഴിവാക്കി ഒരു വരി കല്ലൊക്കെ ഓടിച്ചിട്ടുണ്ട് ഇട്ടപ്പം ഇന്ന് അപ്പോൾ നമ്മൾ പൂട്ടൽ കഴിഞ്ഞിട്ട് അങ്ങനെ വരുന്ന വരവിൽ കയറിയതാണ് ഇപ്പം ഇന്ന്. അപ്പോൾ ഇന്ന് പത്തൊമ്പതാം തീയതി കാലത്തെ ഇതാണ്. അപ്പോൾ കണ്ടല്ലോ വൈകുന്നേരം ആകുമ്പോഴത്തേനും അതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ ഇനി നമ്മളെ വീടും കാര്യങ്ങളും കാണിച്ചു തരാം. എന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് വീട്ടിലേക്ക് പോവാണ്. ഇതാണ് പനിയൻ്റെ വീട് ഇട്ടാ. അതിൻ്റെ അപ്പുറത്തുള്ള പെങ്ങളെ വീടാണ്. ഇതിപ്പോൾ വാടക വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്, ചുവന്ന പെയിൻ്റ് അടിച്ചുള്ളത്. ഇതിപ്പോൾ നമ്മൾ വണ്ടികളൊക്കെ കൊടുത്തിട്ട് നമ്മളെ വീട്ടിലിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നമ്മളെ വീട് കണ്ടേ.